ഫാദറിനെയോ ഫാദറിന്റെ വളർത്തുപുത്രനെയോ വിളിക്കാറില്ലത്രേ. നിങ്ങൾക്കൊരു കണക്ഷനും ഇല്ലെന്ന് അത് വേറെ ആരോടെങ്കിലും ചെന്ന് പറഞ്ഞാൽ മതി. അതെ, ഞാൻ ഈ ചോദിച്ച കാര്യങ്ങൾക്ക് കൃത്യമായ മറുപടി എനിക്ക് കിട്ടണം. അല്ലെങ്കിലേ കാര്യങ്ങൾ കുറച്ച് മോശമാകും ഫാദറെ. ഞാൻ ഇറങ്ങട്ടെ. പിന്നെ ഞാനിവിടെ വന്ന് ഫാദറിനെ ഭീഷണിപ്പെടുത്തി കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് പോലീസൊന്നും വരില്ലല്ലോ അല്ലേ?
രഞ്ജിത്ത്, അവരെ ഒന്ന് വിളിച്ചു നോക്കാവോ?
എന്തിനാ വിളിക്കുന്നേ? അവരിങ്ങോട്ട് വരില്ലേ?
വരാൻ പറയാനൊന്നുമല്ല, എന്താ അവളുടെ കണ്ടീഷൻ എന്നൊന്നും അറിയാലോ.
എടോ, ഇന്നത്തെ ഒരു ദിവസം അവർക്ക് വിട്ടുകൊടുക്ക്. ആവണി അവരിഷ്ടമുള്ള പോലെ കൈകാര്യം ചെയ്യട്ടെ. എന്തായാലും ആവണി അവർ കൈവിട്ട് കളയത്തൊന്നുമില്ലല്ലോ.
ഞാൻ അതാണോ പറഞ്ഞേ? അവളീ കാണിക്കുന്ന ടെൻഷനൊക്കെ നമ്മൾ നന്നായിട്ട് കൈകാര്യം ചെയ്യും. യാമിയും കമലയും സമപ്രായക്കാരാ. നമുക്ക് ക്ഷമ കിട്ടുന്നത് പോലെ അവർക്ക് കിട്ടണമെന്നുണ്ടോ?
എടോ, ഞാനും താനും ഒക്കെ യാമിയുടെ പ്രായം കഴിഞ്ഞ് വന്നവരാ. അവരുടെ പ്രായത്തിൽ നമ്മൾ ഇങ്ങനെയായിരുന്നോ? സത്യം പറഞ്ഞ കോളേജിലെത്തിയ അവസാന വർഷത്തിലല്ലേ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് നോക്കി നടന്നത് തന്നെ. അതുവരെ എന്താ, അച്ഛനമ്മമാരുടെ പെറ്റ്, അവരുടെ നിഴലൊതുങ്ങിയുള്ള നടത്തം, പുറം ലോകം കണ്ട പേടി. ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോടോ? ഈ കുഞ്ഞുനാൾ മുതലേ അവര് ലോകത്തോട് പൊരുത്തപ്പെട്ടാ ജീവിക്കുന്നത്.
മതി മതി,
എടോ, താനിങ്ങനെ ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും ടെൻഷൻ അടിക്കാതടോ. അവരിങ്ങ് വന്നോളും. താൻ പോയി നല്ല എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കാൻ നോക്ക്. ചിലപ്പോ ആ പിള്ളേരും ഉണ്ടാവും കഴിക്കാൻ.
അതൊക്കെ റെഡിയാ.
ആ, ഇരിക്കെ.
ആവണി, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
എന്തേലും കുഴപ്പമുണ്ടാക്കാൻ ഇവരെ പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നോ? ഞങ്ങളൊന്ന് തിരഞ്ഞു പോകാൻ വേണ്ടി ചേച്ചി ചേട്ടനെ നിർബന്ധിച്ചില്ലേ?
അത് പിന്നെ ഉണ്ടാവാതിരിക്കോടി, നിന്റെ ചേച്ചിയല്ലേ.
എങ്ങനുണ്ട് പുറത്തൊക്കെ നടന്നിട്ട്? നീ കുറച്ചെങ്കിലും.
പുറത്തു പോയത് നന്നായി. കുറച്ചു ദൂരം നടന്നപ്പോ മനസ്സിനൊരു സുഖമുണ്ട്.
ആ, എന്നാ പിന്നെ മക്കളെ ഒന്നും നോക്കണ്ട. എപ്പോഴാണെന്ന് വെച്ചാ ഇറങ്ങിക്കോ, ആവണിയും കൂട്ടിക്കോ. നാളെയും വന്നോ.
അത് വേണ്ട.
എന്റെ മക്കളെ, ഉള്ള കാര്യം പറയണമല്ലോ. ഞങ്ങൾ രണ്ടുപേരും കരുതിയതേ കാര്യങ്ങളൊക്കെ കൈവിട്ടിട്ട് അവൾ കരഞ്ഞോണ്ട് കയറി വരുമെന്നാ. ഇതിപ്പോ ഇത്രയെങ്കിലും മാറ്റമുണ്ടല്ലോ.
അതിന്റെ പ്രധാന കാരണം ആകാശേട്ടനാ, കമലെ കെട്ടാൻ പോകുന്ന ആളെ.
ഓ, ആകാശം വന്നിരുന്നോ?
വന്നു. ആകാശ് ഇവളോട് കുറേ നേരം സംസാരിച്ചു. അപ്പോഴാ ഞങ്ങൾക്കൊരു സമാധാനമായത്.
ഇപ്പൊ ആരവൾക്കൊരു ആശ്വാസവാക്ക് പറഞ്ഞാലും അതൊരു നല്ല കാര്യം തന്നെയാ.
അതുപോലെ ആവണിക്ക് എന്തെങ്കിലും പുസ്തകങ്ങൾ വായിക്കാൻ കൊടുത്തിരുന്നെങ്കിൽ.
അയ്യോ, അതൊന്നും വേണ്ട. അത് വായിച്ചിരുന്നാലേ ഇപ്പോഴുള്ള വിഷമം കൂടുകയുള്ളൂ.
എന്റെ മക്കളെ, പുസ്തകം വായിക്കുന്നതിനെക്കുറിച്ച് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം കേട്ടാ നിങ്ങളുടെ കണ്ണ് തള്ളിപ്പോവും. വായിക്കുന്നവർക്കും എഴുതുന്നവർക്കും ചെറിയ വട്ടില്ലേ എന്ന് നിങ്ങളുടെ ചേച്ചി ചോദിക്കുക.
ഞാനെങ്ങനെ എപ്പ പറഞ്ഞു? ചുമ്മാ പിള്ളേരുടെ മുൻപിൽ ആളാവാൻ വേണ്ടി ഓരോന്ന് പറയല്ലേ.
സത്യമാണ് മക്കളെ, വേറൊന്നും വേണ്ട. ഉള്ളിൽ തട്ടിയ സങ്കടം വന്നാലേ ആർക്കും ചെന്നിരുന്ന് പുസ്തകം എഴുതിക്കളയാന്ന് പറയുന്ന ആളാ ഇയാള്. എഴുതാൻ അറിയാവുന്നതിന്റെ ഉള്ളിൽ തട്ടിയാലേ എഴുത്തു വരുമെന്ന് ഞാൻ പറഞ്ഞു, അത് കേൾക്കില്ല.
അതെനിക്ക് മണ്ടത്തരം പറ്റുന്നതൊന്നുമല്ല. ഞാൻ ഇങ്ങേരോട് വെറുതെ തർക്കിക്കാൻ വേണ്ടി പറയുന്നത്. ആ, നിങ്ങൾ എന്തായാലും ഇരിക്കെ, ഞാൻ കഴിക്കാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
അയ്യോ, ഞങ്ങൾ കഴിച്ച് കഴിച്ച് വയറ് പൊട്ടാറായി.
ഓ,
ഇവിടെ ഉണ്ടാക്കിയത് കഴിച്ചിട്ടല്ലാതെ ഞാൻ വിടില്ല.
ഉണ്ടാക്കി വെച്ച ഭക്ഷണം കഴിക്കാതെ പോവെന്ന് പറഞ്ഞാലേ ആന്റിയുടെ സ്വഭാവം മോൾക്കറിയാലോ. അതുകൊണ്ട് തൽക്കാലം ഒരു യുദ്ധത്തിന് നിൽക്കണ്ട, കോംപ്രമൈസ്.
എൻ്റെ കയ്യിലുള്ള കഥയെല്ലാം തീർന്നു മോളെ.
ഒരു പ്രാവശ്യം,
ഒരു കഥയും സ്റ്റോക്കില്ല.
ഒരു പ്രാവശ്യം കൂടി പ്ലീസ്.
ഞാനിപ്പോ എന്താ ചെയ്യാ? ആ ഫാദർ വന്നല്ലോ.
എന്താണ് എന്താ അപ്പൂപ്പനും മോളും കൂടി?
എന്റെ ഫാദറെ കഥ പറയ് കഥ പറയെന്നും പറഞ്ഞു ഒരേ ഇരിപ്പാ. എനിക്കറിയാവുന്ന കഥകളെല്ലാം പറഞ്ഞു. പിന്നെയും ചോദിച്ചാൽ ഞാൻ എന്ത് ചെയ്യാനാ?
ആഹാ, അത്രേ ഉള്ളോ? ട്രീസ മോൾക്ക് കഥ കേൾക്കണമെങ്കിൽ ഫാദറിന്റെ അടുത്തേക്ക് വന്നാ പോരെ? ഫാദർ പറഞ്ഞു തരൂല്ലേ?
എനിക്ക് കാട്ടിലെ കഥയാ കേൾക്കേണ്ടത്. അത് ഫാദറിന് അറിഞ്ഞൂടല്ലോ.
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു തരാം.
വേണ്ട വേണ്ട, ഒരു കാട്ടിലൊരു സിംഹത്തിന്റെ കഥയല്ലേ?
കേട്ടല്ലോ ഫാദറെ, ഇതാ അവസ്ഥ.
ഫാദറെ, നമ്മുടെ ബിസിനസിന്റെ കാര്യമൊക്കെ എന്തായി? കാശൊക്കെ കിട്ടിയോ?
രംഗനാഥോ, ചോദിച്ച കാര്യം കേട്ടോ.
പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്.
പറഞ്ഞ് മനസ്സിലാക്കിയാ മതിയോ, അതോ ഫയൽ മൊത്തം ഇങ്ങോട്ട് എടുപ്പിക്കണോ? ആ സ്നേഹമോളെ, ബിസിനസിന്റെ കാര്യം എന്തൊക്കെയായി? പൈസ കിട്ടിയോ? അതൊക്കെ ആ കുഞ്ഞിനെ അറിയേണ്ടത്.
അങ്ങനെ ചോദിച്ചോ മോളെ?
ഞാൻ ചോദിച്ചു, അതിനെന്താ?
ആ ഫാദറെ, എന്തായാലും മോള് ചോദിച്ചില്ലേ എന്തായി കാര്യങ്ങള്?
ആ, അതൊക്കെ കൊള്ളാവുന്ന രീതിയിൽ നടക്കുന്നുണ്ട് അല്ലേ സ്നേഹമോളെ?
എന്തായാലും വിചാരിച്ചതിനേക്കാളും നന്നായിട്ട് റെസ്പോൺസ് ഉണ്ട്. അക്കാര്യത്തിൽ സംശയമില്ലല്ലേ ഫാദർ?
ഡാ, നമുക്കൊരു സ്ഥലം വരെ ഒന്ന് പോകണല്ലോടാ.
എങ്ങോട്ട് ഫാദർ?
ഡാ, നമ്മുടെ ആ ബേബിച്ചൻ്റെ വീടില്ലേ, അയാളുടെ മോൻ നാളെ അമേരിക്കയിലേക്ക് പോവുക. അവരെന്നെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വന്നിരുന്നു. അവിടെ ഞാൻ ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. നമുക്കൊന്ന് പോയാലോ? നിനക്ക് വേറെ വല്ല പണിയുണ്ടോടാ?
ഏയ് ഇല്ല, ഞാൻ വരാം.
എന്നാ ഞാനും വരാം.
അയ്യോ മോളെ, രാത്രിയായില്ലേ?
അപ്പൊ അച്ഛനും ഫാദറിനും ഒന്ന് രാത്രിയില്ലേ?
<laughs> ട്രീസ മോള് കുഞ്ഞല്ലേ, പിന്നെ വഴിയിൽ ഇഴജന്തുക്കളൊക്കെ ഉണ്ടാവും.
അതിനെന്താ, എന്നെ എടുത്താ പോരേ?
ചേടാ.
മോൾ ഇവിടെ നിന്നാ മതി, അവര് പോയിട്ട് വരട്ടെ. ഫാദറിന് എന്തെങ്കിലും കുടിക്കാൻ?
വേണ്ട മോളെ, ഞാനിപ്പോ കുടിച്ചതേ ഉള്ളൂ. അവിടെ ചെന്നിട്ട് പെട്ടെന്ന് ഇറങ്ങണം. അപ്പൊ പോയാലോ?
ആ അങ്കിൾ, സ്നേഹ.
അച്ഛാ, ഫാദറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അച്ഛൻ എന്തെങ്കിലും അങ്ങനെ തോന്നിയോ?
ഏയ്, എന്ത് പ്രശ്നം?
ഒന്നുമില്ല, എനിക്കെന്തോ അങ്ങനെ തോന്നി. സാധാരണ എന്തെങ്കിലും കടുത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴാണ് ഫാദർ ഇങ്ങനെ തളർന്ന് സംസാരിക്കുക.
ഓ, ഫാദർ ഓട്ടത്തോടെ ഓട്ടമല്ലേ, പ്രായം പോലും നോക്കാതെയുള്ള ഓട്ടം. അതിന്റെ ക്ഷീണവും തളർച്ചയൊക്കെ കാണും, അത്രയേ ഉള്ളൂ.
ഫാദർ വരുമ്പോ ഞാൻ ചോദിക്കാം അമ്മേ. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഫാദറിനെ ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുപോവാം.
നീ ഒന്നും മിണ്ടാതിരിക്കോ. ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടൊന്നും ഫാദറിനില്ല.
എന്നാ വേണ്ട.
അല്ല, ബേബിച്ചൻ്റെ വീട്ടിൽ പോവാണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെന്തിനാ ഫാദർ ഇവിടെ വന്ന് നിൽക്കുന്നത്? എന്താ ഫാദർ?
ഡാ, ബേബിച്ചൻ്റെ വീട്ടിൽ പോകാനൊന്നുമല്ല, നിന്നോട് വേറൊരു കാര്യം സംസാരിക്കാനാ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുവന്നത്. ഹാ, നീ പരിഭ്രമിക്കൊന്നും വേണ്ട, ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയാ. ചൈതന്യയുടെ ഭർത്താവ് ഇന്ന് എന്നെ കാണാൻ വന്നിരുന്നു.
എന്താ കാര്യം?
അയാളുടെ നിലപാടുകൾ കുറച്ച് മോശമായിരുന്നു. ചൈതന്യയെ നമ്മളെല്ലാവരും കൂടി നാട് കടത്തിയെന്നാണ് അയാൾ പറയുന്നത്. അവൾ എവിടെയാണ്, അവളെ ഫോണിൽ കിട്ടാൻ എന്താ മാർഗം എന്നൊക്കെ അയാൾ ചോദിക്കുന്നത്.
അങ്ങനെ അയാൾ ചൈതന്യ തേടി വന്നെങ്കിൽ ചൈതന്യോട് അയാൾ ക്ഷമിച്ചു എന്നാണോ?
അത്തരത്തിലൊന്നും അയാളുടെ സംസാരത്തിലുണ്ടായില്ല. അയാൾ നല്ല വൈരാഗ്യത്തിലാ. അയാൾ ഇങ്ങനൊരു വരവ് വന്നപ്പോൾ എൻ്റെ ഉള്ളിലൊരു ശങ്ക. നിന്നെയും കുഞ്ഞിനെയൊക്കെ അയാൾ ശത്രുക്കളായിട്ടാണല്ലോ കാണുന്നത്.
അതിന് ഞാനും കുഞ്ഞും എന്ത് ചെയ്തു?
ഡാ, ബഹളം വെക്കാൻ പോകുന്നതിന് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കില്ലല്ലോ. അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ കുടുംബം ഭദ്രമായിരുന്നു, അത് തകർന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിച്ചാൽ അതിനകത്ത് നീയും ഉണ്ട്, ട്രീസമോളും ഉണ്ട്. ആ, നീ ഇതിപ്പോൾ ചെന്ന് സ്നേഹയോടും രംഗനാഥനോടൊന്നും പറയാൻ നിൽക്കണ്ട, അവർ ടെൻഷനാവും.
എല്ലാ കാര്യങ്ങളും അവസാനിച്ച് വീണ്ടും സന്തോഷത്തിലായെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു.
ഞാൻ ചിന്തിച്ചത് അതൊക്കെ തന്നെയായിരുന്നു. ഇന്ന് അയാൾ വീട്ടിൽ വന്നു, നാളെ നിന്നെ അയാൾ വീട്ടിൽ വന്ന് കണ്ടുകൂടാന്നുണ്ടോ? സ്നേഹമോളെയും ട്രീസമോളെയും കണ്ടുകൂടാന്നുണ്ടോ?
അങ്ങനെ അയാൾ അവിടെ വന്ന് അവരുപദ്രവിക്കാനും ഞാൻ സമ്മതിക്കില്ല.
ഹാ, എടാ, നിനക്ക് നിന്റെ ജോലി തിരക്കിൻ്റെ ഇടയിൽ മുഴുവൻ സമയവും അവരുടെ കൂടെ നിൽക്കാൻ പറ്റുമോ? ഒരു കാരണവുമില്ലാതെ അവരോട് വീട്ടിൽ തന്നെ ഇരിക്കാൻ പറയാൻ പറ്റുമോ? അതൊന്നും നടക്കുന്ന കാര്യമല്ല. ശേഷിക്കുന്നൊരു കാര്യം ചൈതന്യയെ വിളിച്ച് വിവരം പറയാന്നുള്ളതാണ്. നമ്മളൊരു വിഷമം പറഞ്ഞാൽ ആ കുട്ടിക്കത് മനസ്സിലാവും. ആ കുട്ടി ഭർത്താവിനെ വിളിക്കുകയും ചെയ്യും. പക്ഷേ അതിനോട് അയാൾ പ്രതികരിക്കുന്നത് എങ്ങനെയെന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും ബാക്കി കാര്യങ്ങൾ.
ഈ കാര്യത്തിൽ എനിക്ക് സ്വാർത്ഥതയോടെ ചിന്തിക്കാനേ പറ്റൂ. എനിക്കെൻ്റെ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കണം, അതിൻ്റെ ഭദ്രതയെക്കുറിച്ച് ചിന്തിക്കണം.
എടാ, ഇതേ ചിന്ത അയാൾക്കുണ്ടാവും.
ഞാൻ പിന്നെ എന്ത് ചെയ്യണമെന്നാണ് ഫാദർ പറയുന്നത്?
എടാ, ഞാൻ പറഞ്ഞില്ലേ, അയാൾ എന്നെ തിരക്കി വന്ന കാര്യം നിന്നോട് വേണമെങ്കിൽ പറയാതിരിക്കാം. അതുകൊണ്ട് കാര്യമുണ്ടോ? സ്നേഹമോളോട് വേറെ ഏതെങ്കിലും ഒരു രീതിയിൽ നീ ഇതൊന്ന് പറഞ്ഞ് അവതരിപ്പിക്കാൻ ശ്രമിക്കുക.
വീണ്ടും അയാളെ ഞാൻ വേറൊരവസ്ഥയിൽ കാണേണ്ടി വരും ഫാദർ. ഇപ്പോൾ ഓർഫനേജിലും അവിടെ തുടങ്ങാൻ പോകുന്ന ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഓർത്ത് സ്നേഹ വളരെ സന്തോഷത്തിലാണ് ഫാദർ. ജീവിതത്തിൽ എന്തൊക്കെയോ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സന്തോഷത്തിലാണ്.
ഇപ്പോൾ ഇയാൾ എന്നെ തിരക്കി വന്നതുകൊണ്ട് നമുക്കയാളുടെ പിറകിൽ പോകാനും വയ്യ. ചിലപ്പോൾ ഒരു തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ ഇറങ്ങി പുറപ്പെട്ടതാണെങ്കിൽ ആ ചിന്ത അയാൾ തിരുത്തിക്കൂടുന്നില്ലല്ലോ. ഇനി എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ കാണണം, പരിഹരിക്കണം. ഒരു കാര്യം ചെയ്യ്, നീ തിരിച്ചു പോയിക്കോ.
ഫാദർ അങ്ങോട്ട് വരുന്നില്ലേ?
ഇല്ലടാ, ഞാൻ പോയിന്ന് പറഞ്ഞാൽ മതി. എനിക്ക് ഇത് മനസ്സിലിരിക്കാത്തോണ്ടാ നിന്നെ വന്നൊന്ന് കാണണം തോന്നിയത്. എടാ, നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങൾ നമ്മളെ തേടി വരുമ്പോൾ പക്വതയോടെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കണം. മനസ്സിലായോ? ശരി.
It explains the vulnerabilities of individuals based on their gender identities, systematic exclusion and differential treatments of gender is called gender discrimination.
ചേച്ചി, ഞാനൊരു കാര്യം പറഞ്ഞ അമ്മയോട് പറയരുത്.
എന്ത്?
ആ രാഹുലുണ്ടല്ലോ, ഇനി യാമിനി ചേച്ചി ഉപദ്രവിക്കാതിരിക്കാൻ ഒരു സൂത്രമുണ്ട്.
എന്ത് സൂത്രം?
നമുക്ക് ഈ കാര്യം സേവിയർ അങ്കിളിനോട് പറയാം. സേവിയർ അങ്കിള് അയാളെ പിടിച്ചിടിച്ചോളും. അപ്പൊ പിന്നെ ഉപദ്രവം ഉണ്ടാവില്ലല്ലോ. നമുക്ക് സേവിയർ അങ്കിളിനോട് പറയാം, അമ്മയോട് പറയരുതെന്ന്.
അമ്മയോട് പറയാതെ സേവ്യർ അങ്കിൾ ഒരു കാര്യം ചെയ്യോ? അത് സംശയമാടാ.
നമുക്ക് നിർബന്ധിക്കാന്നേ. സേവിയർ അങ്കിളിന് നമ്മളെ നല്ല ഇഷ്ടമല്ലേ? അപ്പൊ അങ്കിളൊന്നും പറയൂല.
എന്നാ പറയാല്ലേ?
എങ്കിൽ ഒരു കാര്യം ചെയ്യാം, നാളെ അങ്കിളിനെ കാണണമെന്ന് പറഞ്ഞ് ഫോൺ ചെയ്യാം. എന്നിട്ട് പുറത്തെവിടെയെങ്കിലും വെച്ച് കാണാം.
എന്താ രണ്ടുപേരും കൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഒന്നുമില്ല.
ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്താ ഇത്ര ഗൗരവം?
എന്ത് ഗൗരവം, ഞങ്ങളിവിടെ ചുമ്മാ ഇരിക്കല്ലേ.
നിങ്ങൾ എങ്ങനെ ഇരുന്നാലും എനിക്ക് നിങ്ങളെ മനസ്സിലാവുമല്ലോ. എന്താ കാര്യം? എന്താ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരുന്നത്? മര്യാദയ്ക്ക് പറയ്. അമ്മേ, അമ്മേ, ഇവരുടെ ഇടയിൽ ഈയിടെയായിട്ട് എന്തൊക്കെയോ രഹസ്യങ്ങളുള്ളതുപോലെ. അമ്മയ്ക്ക് എന്തെങ്കിലും അറിയോ?
എനിക്കൊന്നും അറിയില്ല. എന്താ മക്കളെ?
ദേ നോക്ക്, എന്തെങ്കിലും കാര്യം ഞാൻ അറിയാതെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു ബഹളം ഉണ്ടായാ ഉത്തരവാദിത്വം എടുക്കാൻ ഞാനുണ്ടാവില്ല.
നീ എന്താ മോളെ ഈ പറയുന്നേ? അവര് അങ്ങനെ എന്ത് പ്രശ്നം ഉണ്ടാക്കാനാ?
അങ്ങനെയൊന്നും പറയണ്ട. അച്ഛനെ വിളിച്ചു വരുത്തണ്ടെന്ന് നമ്മൾ തീരുമാനിച്ചപ്പോഴേക്കും അച്ഛനെ വിളിച്ചത് ഇവനല്ലേ? യദുക്കുട്ടാ, കാര്യം എന്താന്ന് പറയ്.
അതമ്മേ, സേവിയർ അങ്കിളിനെ കാണേണ്ട കാര്യം പറഞ്ഞതാ.
എന്തിന്?
അത് സേവ്യർ അങ്കിൾ ഞങ്ങളെ കാണണമെന്ന് പറഞ്ഞു.
സത്യം പറ യദുക്കുട്ടാ.
അത് ആവണി ചേച്ചിയെ ആ രാഹുൽ ചീത്ത പറഞ്ഞില്ലേ? അപ്പൊ ആ രാഹുലിനെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി സേവിയർ അങ്കിളിനോട് പറയാൻ വേണ്ടിയാ.
അമ്മ, ഞാനൊന്നും പറഞ്ഞല്ല, ഇവനാ തുടങ്ങി വെച്ചത്.
എന്നിട്ടത് രഹസ്യമായിട്ട് വെക്കണം തോന്നാനുള്ള കാരണം എന്താ?
അമ്മ ചീത്ത പറയുന്ന കരുതിയിട്ടാ.
നല്ല കാര്യങ്ങൾക്ക് ഞാൻ നിങ്ങളെ ചീത്ത പറയാറുണ്ടോ? ആവണി അവൻ ദ്രോഹിക്കുന്നത് നിർത്തിയേ പറ്റൂ. മാത്രമല്ല, ഈ സമൂഹത്തിനെ മൊത്തം ഇല്ലാതാക്കുന്ന അവനെ പോലുള്ള ക്രിമിനലുകൾ ശിക്ഷ അർഹിക്കുന്നുണ്ട്. പക്ഷേ അത് നിങ്ങൾ രണ്ടുപേരും കൂടെ ചെന്ന് സേവ്യറിനെ ഏൽപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല.
പിന്നെന്താ അമ്മ മാർഗം? അവരിനിയും ചേച്ചി ഉപദ്രവിക്കില്ലേ?
ഇനിയും ഉപദ്രവിച്ചാലേ ഞാൻ അവളെയും കൊണ്ട് നേരെ പോണത് വനിതാ കമ്മീഷനിലേക്കായിരിക്കും. അവിടെ ചെന്നിരുന്നിട്ട് അവള് കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാലേ പിന്നെ അവന് രക്ഷപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
അന്വേഷിച്ചു വരുന്നവർക്ക് തപ്പിപ്പിടിക്കാനാണെങ്കിൽ ആവശ്യത്തിന് കുറ്റങ്ങളുണ്ടല്ലോ അവന്റെ പേരിൽ.
ഇങ്ങനെയുള്ളവരെ അങ്ങനെ തന്നെ ഒതുക്കണം മോളെ. ചോദിക്കാനും പറയാനും ആളുണ്ടെന്ന് തോന്നിയാലേ ഇവന്മാരൊക്കെ നിർത്തു.
അപ്പൊ ഞങ്ങൾ പ്രതികരിച്ചതിൽ തെറ്റില്ലല്ലേ അമ്മേ?
പ്രതികരിക്കണം, നേരായ വഴിയിൽ പ്രതികരിക്കണം. അതിന്റെ പേരിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ എന്തായാലും അത് നമുക്ക് നേരിടാം. പക്ഷേ സ്വയം ശ്രദ്ധിക്കണം, മനസ്സിലായോ? അതെ, ഈ ഡിറ്റക്റ്റീവ് വിദ്യയൊക്കെ കാണിക്കുമ്പോ ഇനി എന്നെ കൂടി ഒന്ന് വിളിച്ചിരുത്തിയാ മതി കേട്ടാ.
സെറ്റ്. ഇനി എന്തുണ്ടെങ്കിലും അമ്മയെ വിളിച്ചിരുത്തിയിട്ടേ ഉള്ളൂ. Thanks അമ്മേ.
എന്താ മോക്ക് വിശക്കുന്നുണ്ടോ? ഒട്ടു സത്യം പറ.
ഇല്ല.
സത്യം.
മോളെ എഴുന്നേറ്റോ, അമ്മ ഭക്ഷണം തരാം.
ആ,
അച്ഛൻ വരട്ടെ, ഒന്നിച്ച് കഴിച്ചാ മതി.
മോളെ, അച്ഛൻ ചിലപ്പോ വൈകും, അതുകൊണ്ടല്ലേ പറഞ്ഞേ.
വൈകിയാൽ എന്താ കുഴപ്പം? ഞാൻ വൈകി കഴിച്ചോളാം.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, അരുൺ വരട്ടെ.
ഇതെന്താ ഇത്ര പെട്ടെന്ന്? അവിടെ പോയില്ലേ?
ഇല്ല, വഴിയിൽ വെച്ച് വേറൊരു കാര്യം പറഞ്ഞ് ആളുകൾ ഫാദറിനെ കൂട്ടിക്കൊണ്ടുപോയി.
ഓ, ഈ ഫാദറിന്റെ ഒരു കാര്യം. ഇനിയിപ്പോ ഈ പോക്ക് പോയാൽ പാതിരാത്രി കഴിഞ്ഞിട്ടാവും കയറി വരിക അല്ലേ?
ആ, ഫാദറിൻ്റെ രീതികളൊക്കെ അങ്ങനെയല്ലേ.
എന്തു പറ്റി അരുണിന്?
എന്താ?
അല്ല, ഇവിടുന്ന് പോയതുപോലെ അല്ലല്ലോ, എന്തെങ്കിലും ടെൻഷനുണ്ടോ?
അല്ല എടോ, അതൊരു ചെറിയ കാര്യം കേട്ടപ്പോ.
എന്ത് കാര്യം?
അല്ല, കുറച്ച് ദൂരെയാണ്, ഏതൊരു സ്ഥലത്ത് നാടോടികൾ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി.
എന്നിട്ട്?
അത് കേട്ടപ്പോൾ മനസ്സിന് വല്ലാത്ത വിഷമം. ആറ്റുനോറ്റുകൊണ്ട് കിടന്ന കൊച്ചിനെ ഒരു ദിവസം ആരെങ്കിലും പിടിച്ചോണ്ട് പോകാന്നൊക്കെ പറഞ്ഞാൽ സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ?
അരുൺ എന്ത് പണിയാ കാണിക്കുന്നേ? ട്രീസ മോളെ, മോള് അലമാരയിൽ അമ്മയുടെ ഒരു മഞ്ഞ ചുരിദാറുണ്ട്, അതിങ്ങ് എടുത്തോണ്ട് വരുവോ?
അമ്മ എവിടെ പോവാൻ പോവാ?
എവിടെയും പോകാനൊന്നുമല്ല, അതൊന്ന് തേച്ച് വെക്കാനാ. ചെല്ലേ. കുഞ്ഞിന്റെ മുമ്പിൽ വെച്ചാണോ ഇതൊക്കെ പറയുന്നേ? അവള് പേടിക്കില്ലേ?
സോറിയടോ. പിന്നെ കൊച്ചിനെ കൊണ്ട് ഓർഫനേജിലേക്ക് പോകുമ്പോൾ താൻ ശ്രദ്ധിക്കണം കേട്ടോ, തനിച്ചെങ്ങും വിടരുത്.
എന്താ അരുണിത്? നമ്മൾ എന്തോരം കാര്യങ്ങൾ ദിവസേന പത്രത്തിലും ന്യൂസിലും കാണുന്നു. അതിനനുസരിച്ച് പേടിച്ച് ജീവിക്കാൻ പറ്റുമോ? മോളെ എവിടെയാ ഞാൻ ഒറ്റയ്ക്ക് വിടുക? അവൾ എപ്പോഴും എന്റെ കൂടെ തന്നെയല്ലേ ഉണ്ടാവുക.
അല്ലടോ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ശത്രുത തോന്നുന്ന പലരും ഉണ്ടല്ലോ.
നമ്മളോട് ആർക്കാ ശത്രുത?
അത് തനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പൊ ഈ കുഞ്ഞ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അച്ഛനമ്മമാരെ എന്തെങ്കിലും തെറ്റ് ചെയ്തവരാണോ? എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അതൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്ക്.
മോൻ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? കാര്യം ശരിയാണ്, കുഞ്ഞിനെ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. മനസ്സിലെ ക്രൂരതയുള്ള ഒരുപാട് പേര് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യം വരുമ്പോ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാ പോരെ? വെറുതെ നിങ്ങൾ തമ്മിലിങ്ങനെ.
ഞാൻ ദേഷ്യപ്പെട്ടതല്ല അങ്കിൾ. മോള് വന്നതിന് ശേഷം ഇത്തരം വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ അറിയാണ്ടങ്ങ് വല്ലാണ്ടായി പോവും.
എനിക്ക് മനസ്സിലാവുന്നുണ്ട്. മോളുടെ വരവിന് ശേഷം നമ്മൾ രണ്ടുപേരും വല്ലാതെ മാറിയിട്ടുണ്ട്. നമ്മുടെ ശീലങ്ങൾ മാറിയിട്ടുണ്ട്. ഞാനവളെ പൊന്നുപോലെ നോക്കിക്കോളാം. എന്റെ കൈയകലത്തുനിന്ന് അവൾ ഒരിടത്തേക്കും പോവില്ല.
മോളെ, അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ?
എന്താ അമ്മേ?
രഞ്ജിത്തിനോടും അനാമികയോടും പറഞ്ഞിട്ട് ആവണിയെ കുറച്ചു ദിവസം നമുക്കിവിടെ കൊണ്ട് നിർത്തിയാലോ? ഇവിടെയാവുമ്പോ യാമി യദുവും മുഴുവൻ സമയവും കൂടെ ഉണ്ടാവുമല്ലോ. പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവാൻ അത് നല്ലതാണെന്നാ എനിക്ക് തോന്നുന്നത്.
അത് കൊള്ളാം അമ്മൂമ്മേ. ആവണി ചേച്ചി ഇവിടെ നിൽക്കട്ടെ. ആവണി ചേച്ചി വിഷമിക്കാൻ ഞങ്ങൾ സമ്മതിച്ചാലല്ലേ, അല്ലേ ചേച്ചി?
അങ്ങനെയാണെങ്കിൽ അമ്മ നാളെ തന്നെ അനാമിക ആന്റിയോടും രഞ്ജിത്തങ്കിളിനോടും പറയും.
നീ എന്തൊന്നും പറയാത്തത്? ഞാൻ പറഞ്ഞത് തെറ്റാണോ?
മനുഷ്യത്വത്തിന്റെ പേരിൽ അങ്ങനെ ആലോചിക്കുമ്പോൾ അതൊന്നും തെറ്റല്ല അമ്മേ. ഇവിടെ ഇവരുടെ കൂടെ നിർത്തിയാൽ ആവണിയിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. പക്ഷെ കൊണ്ടുവന്ന് നിർത്തിയ ഇവിടെ എന്ത് സംഭവിക്കുന്നും കൂടെ ആലോചിക്കണ്ടേ? അവളോട് കടുത്ത രീതിയിൽ എന്തെങ്കിലും സാരംഗിന്റെ ഭാഗത്തുണ്ടാവില്ല എന്ന് അമ്മയ്ക്ക് ഉറപ്പുണ്ടോ? സാരംഗിനെ സംബന്ധിച്ചിടത്തോളം രഞ്ജിത്തിന്റെ അനിയത്തി എന്ന് പറയുന്നത് ശത്രുവാണ്. അവൾക്ക് എന്തെങ്കിലും ദോഷം വന്നോട്ടെ എന്നല്ലാതെ അവളൊരു പെൺകുട്ടിയാണല്ലോ, അവളുടെ മനസ്സ് കെടുത്തിക്കളയരുതെന്നൊന്നും അങ്ങേര് ചിന്തിക്കില്ല. പിന്നെ എന്തിനാ?
ശരിയാ മോളെ, ഞാൻ അത് ചിന്തിച്ചില്ല. വെറുതെ ഒരു വിഷയത്തിന് ആക്കം കൂട്ടേണ്ട കാര്യം എന്താ?
അവള് തനിയെ പൊരുത്തപ്പെടും അമ്മേ. എല്ലാവരും അങ്ങനെയല്ലേ? നഷ്ടങ്ങൾ കുറേ വേദനിപ്പിക്കും, കുറച്ചുനാൾ നിശബ്ദമായിട്ടിരിക്കും, പിന്നെല്ലാം ശരിയാവും.